കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഇന്ന് നമുക്ക് ചോറിന് പറ്റിയൊരു അടിപൊളി കൂട്ടാൻ നമുക്കുണ്ടാക്കാം കേട്ടോ. ഉണക്ക ചെമ്മീനും ചക്കക്കുരു മാങ്ങയും കൂടെ. അതിന് ഞാൻ ഒരു പാക്കറ്റ് ഉണക്ക ചെമ്മീൻ ക്ലീൻ ചെയ്തത് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഈ ചട്ടിക്കകത്തിട്ടേ നന്നായിട്ട് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നന്ന നല്ല ക്രിസ്പിയായിട്ട് റോസ്റ്റ് ചെയ്ത് നമ്മൾ എടുക്കണം. ആ പച്ചമണമൊക്കെ, അതായത് ഈ ചെമ്മീൻ്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറി നല്ലവണ്ണം അത് റോസ്റ്റ് ചെയ്ത് നമുക്ക് എടുക്കാം. ഇതുപോലെ നമുക്ക് റോസ്റ്റ് ചെയ്ത് എടുക്കാം. ഇത് നന്നായി റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിത് പാത്രത്തിലേക്ക് എടുക്കുന്ന സമയത്ത് ഇതിനകത്ത് രണ്ട് മൂന്ന് ചെമ്മീൻ ഇതിനുള്ളിൽ കിടപ്പുണ്ട് കേട്ടോ. ഞാനത് വീഡിയോ എടുക്കുമ്പോൾ ശ്രദ്ധിച്ചില്ല. ഒരു പന്ത്രണ്ടോളം ചക്കക്കുരു വൃത്തിയാക്കി എടുത്ത് നീളത്തിലരിഞ്ഞ് കട്ട് ചെയ്ത് ഇതിനകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം ഈ ചട്ടിയിലേക്ക്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഈ ചക്കക്കുരുവിന് ആവശ്യമായിട്ടുള്ള ഉപ്പും ഒരു പച്ചമുളക് നീളത്തിലരിഞ്ഞതും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമുക്കിതിനുള്ള ഒരു അരപ്പ് തയ്യാറാക്കാം. ഒരു അര കപ്പ് അളവിലുള്ള തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഒരു ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അതിൽ അതിനു വേണ്ടി അര സ്പൂൺ അളവിലുള്ള കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിരിക്കുന്നത്. ഒരു കാൽ സ്പൂണിലും താഴെയുള്ള മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് അതിലേക്ക് രണ്ട് ചെറിയ കഷ്ണം ചെറിയ ഉള്ളി കൂടെ ചേർത്ത് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. കൂട്ടുകാരാദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ഇതുപോലെ നല്ല പേസ്റ്റ് പോലെ നമുക്ക് ഇത് അരച്ചെടുത്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ റോസ്റ്റ് ചെയ്ത ചെമ്മീൻ അതൊന്ന് ഇതുപോലെ കൈകൊണ്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് പൊടിച്ച് എടുക്കാം. ഇത് നല്ല ക്രിസ്പി ആയിട്ടുള്ളത് കൊണ്ട് ഇത് നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ പൊടിക്കുമ്പോൾ തന്നെ നന്നായിട്ട് പൊടിഞ്ഞ് വരും ഇതുപോലെ. ഇനി നമുക്കിത് മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ ചക്കക്കുരു എന്തോന്ന് നമുക്ക് നോക്കാം. ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ചക്കക്കുരുവൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ ഒരു വലിയ കഷ്ണം മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതിനാവശ്യത്തിന് പുളിയുള്ള മാങ്ങയാണ്. അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടെ നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഒരു അഞ്ച് മിനിറ്റ് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമ്മളത് തുറന്ന് നോക്കുമ്പോൾ ഇതേപോലെ ചക്കക്കുരുവും മാങ്ങയും ചെമ്മീനുമെല്ലാം കൂടെ യോജിച്ച് ഇരിക്കുന്നത് കാണാം. ഇനി നമുക്കതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ കുറച്ച് വെള്ളം ചേർക്കുമ്പോൾ വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ ഇനിയും നമുക്ക് വെള്ളം അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. കാരണം ഇത് നന്നായിട്ട് കിടന്ന് തിളയ്ക്കേണ്ടതാണ്. ഇനി നമ്മൾ ചക്കക്കുരു ആവാൻ മാത്രമാണ് ആദ്യം ഉപ്പ് ചേർത്ത് കൊടുത്തത്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളവും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ തുറന്ന് നോക്കുമ്പോൾ കറി ചെറുതായിട്ടൊന്ന് കുറുകി ഇരിക്കുന്നത് കാണാം. ഇനി നമുക്കിതൊന്നുകൂടെ ഒരു രണ്ട് മിനിറ്റ് കൂടെ അടച്ച് വെച്ച് തിളപ്പിക്കണം. കാരണം കഷ്ണവും അരപ്പും കൂടെ നന്നായിട്ട് യോജിക്കണം. അതുവരെ നമുക്കിതൊന്ന് നന്നായിട്ട് തിളപ്പിക്കണം. രണ്ട് മിനിറ്റിന് ശേഷം ഒന്നുകൂടെ തുറന്ന് നോക്കുമ്പോൾ ഈ കഷ്ണവും അതായത് ഈ അരപ്പും കൂടെ നന്നായിട്ട് ചേർന്ന് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ചട്ടി മാറ്റി വെക്കാം. ഇനി നമ്മൾ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെറിയ ഉള്ളി, വറ്റൽമുളക്, കടുക്, കറിവേപ്പില ഇത്രയും കൂടെ ചേർത്ത് ഇതൊന്ന് കടുക് താളിച്ച് ചേർക്കുക. ഇത് വെളിച്ചെണ്ണയിൽ തന്നെ കടുക് വറുക്കണം കേട്ടോ, എങ്കിലാണ് ഇതിന് ടേസ്റ്റ് വരത്തുള്ളൂ. അതിന് ശേഷം നമുക്ക് ഇത് നമുക്ക് നമ്മുടെ കറിച്ചട്ടിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടല്ലോ, ഇത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ചോറ് ഉണ്ണാൻ ഇനി വേറെ ഒന്നും വേണ്ട. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ.